ഓട നിർമ്മാണത്തിന്റെ പേരിൽ മാസങ്ങളായി ഗതാഗതം തടഞ്ഞതോടെ മയ്യനാട് ജന്മംകുളം മുക്കം റോഡിനെ ആശ്രയിച്ചിരുന്നവർ ദുരിതത്തിലായി. സ്കൂൾ വിദ്യാർത്ഥികൾക്കടക്കം വലിയ ബുദ്ധിമുട്ടാണിപ്പോൾ. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാരും യാത്രക്കാരും ആവശ്യപ്പെട്ടു.
മയ്യനാട് ജന്മംകുളം മുക്കം റോഡിൽ റോഡിനു കുറുകെയുള്ള ഓടയാണ് മാസങ്ങളായി നിർമ്മാണമെന്ന പേരിൽ വഴിമുടക്കി കിടക്കുന്നത്. റോഡ് നിർമ്മാണം തുടങ്ങിയിട്ട് മാസം പലതു കഴിഞ്ഞിട്ടും പണികൾ ഒച്ചിഴയുന്ന വേഗതയാണ്.
മയ്യനാട് ജമ്മംകുളത്തു നിന്നുള്ള ഓട നിർമ്മാണത്തിന്റെ എല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. അതിലേക്കൂടെ സ്കൂള് തുറന്ന് സ്കൂൾ ബസ്സുകളും ഓട്ടോറിക്ഷകളൊന്നും പോകാൻ വയ്യാത്തൊരവസ്ഥയിലാണ്.
അല്ല, അതില് ബസ് സർവീസ് ഉണ്ടായിരുന്നല്ലേ?
ബസ് സർവീസ് ഉണ്ടായിരുന്നു. ബസ് സർവീസ് ഇപ്പോൾ പോകുന്നതെന്ന് പറയുന്നത് അവർ ഈ വഴിയില്ലാത്തതുകൊണ്ട് അവർ മയ്യനാട് നിന്ന് കട്ട് ചെയ്ത് തിരിച്ചു പോവുകയാണ്.
അപ്പൊ മുക്കം ഒറ്റപ്പെട്ടു.
മുക്കം ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. അത് ഈ പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്താണെങ്കിൽ എല്ലാ വണ്ടിയും തിരക്കുകളാണ്, സ്കൂൾ ബസ്സുകളും വന്ന്. അതുകൊണ്ട് ഓട്ടോക്കാരായ നമുക്കും അതിലേ പോകാൻ പറ്റത്തില്ല, അപ്പുറത്തുമാണ് പോകുന്നത്. അത് എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നമ്മൾ.
റോഡിൽ ഗതാഗതം നിന്നതോടെ സ്കൂൾ വിദ്യാർത്ഥികളാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. സ്കൂൾ ബസ്സുകൾ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയാണ്. റോഡ് മുടക്കി ഓട നിർമ്മാണം പാതിവഴിയിലായതോടെ മുക്കം ഭാഗത്തേക്കുള്ള സ്വകാര്യ ബസ്സുകളും ഓടുന്നില്ല. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Kollam.